ആണ്ടുവട്ടം നാലാം വാരം ശനി. തിരുവചനം. അവരോട് അവന് അനുകമ്പ തോന്നി, കാരണം അവർ ഇടയനില്ലാത്ത ആട്ടിൻപറ്റം പോലെ ആയിരുന്നു. മാർക്കോസിൻ്റെ സുവിശേഷം 6-ാം അധ്യായം 34-ാം തിരുവചനം. 1974-ൽ ഞാൻ കുമാരപുരം ഇടവകയിൽ വികാരിയായിരുന്നപ്പോൾ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ 3-ാം വാർഡിൽ സിസ്റ്റർ ഇന്നസെൻസിയയും 8-ാം വാർഡിൽ സിസ്റ്റർ സബീനയും സ്റ്റാഫ് നഴ്സുമാരായി ജോലി ചെയ്തിരുന്നു. അവരുടെ പേര് പോലും ഇന്നും ഞാൻ ഓർമ്മിക്കുന്നതിനുള്ള കാരണം അത്രമാത്രം ത്യാഗപൂർണമായ സേവനമാണ് അവർ അന്ന് കാഴ്ചവെച്ചത്. യേശുവിൻ്റെ ആർദ്രതയുള്ള സ്നേഹം ശുശ്രൂഷയായി മാറിയപ്പോൾ വാച്ചിലെ സമയം പോലും അവർ നോക്കിയിരുന്നില്ല. ഇന്നത്തെ സുവിശേഷത്തിലും നാം കാണുന്നത് വലിയൊരു ജനക്കൂട്ടത്തിൻ്റെ മധ്യേ ശുശ്രൂഷ ചെയ്യുന്ന യേശുവിനെയും ശിഷ്യന്മാരെയും ആണ്. ഇവിടെയും ആർദ്രതയുള്ള സ്നേഹം ശുശ്രൂഷയായി മാറിയപ്പോൾ സമയം നോക്കുവാൻ അവർക്ക് സാധിച്ചില്ല. വിശുദ്ധ മാർക്കോസ് എഴുതി, അവർക്ക് ആഹാരം കഴിക്കാൻ പോലും സമയം ലഭിച്ചിരുന്നില്ല. അവരോട് അവന് അനുകമ്പ തോന്നി, എന്തെന്നാൽ അവർ ഇടയനില്ലാത്ത ആടുകൾക്ക് തുല്യരായിരുന്നു. ഇടയനില്ലാത്ത ആടുകളെ നാം തിരിച്ചറിയുന്നതും അനുകമ്പ കാണിക്കുന്നതും നമ്മുടെ ഹൃദയങ്ങൾ യേശുവിൻ്റെ ആർദ്രതയുള്ള സ്നേഹം കൊണ്ട് നിറയുമ്പോഴാണ്.